നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മാഡ്രിഡിലെ പ്രസന്റേഷൻ സമയത്ത് എൻഡ്രിക്കും അവന്റെ മാതാപിതാക്കളും ഒരുപോലെ ഇമോഷണലാവുന്ന കാഴ്ച കണ്ടില്ലേ? അത് വെറുതെയല്ല, അവരുടെ സ്വപ്നമാണ് പൂവണിഞ്ഞിരിക്കുന്നത്. Endrick അത് പറഞ്ഞു, ഞങ്ങളുടെ സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നു. എന്റെ എന്നല്ല അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നു. എന്റെ മാത്രമല്ല, എന്റെ കുടുംബത്തിന്റെ മൊത്തം സ്വപ്നമാണ് ഈ പൂവണിഞ്ഞിരിക്കുന്നത് എന്നാണ് അവൻ പറഞ്ഞത്. എൻഡ്രിക്കിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എനിക്ക് ഇപ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് വിശദീകരിക്കാൻ വാക്കുകളില്ല. എല്ലായ്പ്പോഴും ഇവിടെ എത്താനും റയൽ മാഡ്രിഡിനായിട്ട് കളിക്കാനും ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. ഇതൊരു സ്വപ്നമാണ്. ആ സ്വപ്നം ഞാൻ ഇതാ പൂർത്തീകരിച്ചിരിക്കുകയാണ്, അത് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. ഇത് എന്റെ മാത്രം സ്വപ്നമല്ല, എന്റെ ഫാമിലിയുടെ സ്വപ്നമാണ്. ഇത് ഞങ്ങളുടെ സ്വപ്നമാണ്. ഈ നേട്ടം അവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു എന്നുകൂടി Endrick പറയുന്നുണ്ട്. കുഞ്ഞു പ്രായത്തിൽ ഇപ്പോൾ Endrick Real Madrid ഇലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. എന്തായാലും വിനിയുടെ വഴിയെ, Rodrygo യുടെ വഴിയെ എൻഡ്രിക്കിന് മിന്നിക്കത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ബ്രസീലിയൻ ആരാധകരും കാത്തിരിക്കുന്നു. എൻഡ്രിക്കിനെ വരവേൽക്കാൻ 43,000 പേര് അറ്റൻഡൻസിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പുറത്തേക്ക് വരുന്ന കണക്കുകൾ. എൻഡ്രിക്കും പറഞ്ഞു, ഇത്രയധികം ആളുകളെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന്. ആ ആളുകളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ എൻഡ്രിക്കിന് കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.